കൂട്ടുകാരെ, രാത്രി വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ നമ്മളെ ചങ്കളെല്ലാവരും ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, എല്ലാവരും ഇരിക്കുന്നുണ്ട്. എന്താണ് സമയം എത്രയാണെന്ന് അറിയാം നിങ്ങൾക്ക്? രാത്രി എത്ര ടൈമായി? സമയം എത്രയായി?
8 മണി.
അള്ളാ, മുത്തുണ്ട്. യാ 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 പെരുമാവിന് പിടിച്ച ആളാ. അപ്പൊ 8 മണിയായപ്പോ ഇതിലേ പോയതാട്ടോ. പോയപ്പോതാ എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. മത്തി ഉണ്ടോ നോക്കട്ടെ. ഹലോ ഗൈസ്, രാത്രി വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. വെറുതെ വന്നു നോക്കിയില്ലേ? അതില കണ്ട ഞാൻ ഇതിലെ വന്നു നോക്കിയാൽ വീഡിയോ എടുത്താട്ടെ. മത്തി ഉണ്ട് കേട്ടോ, മത്തിതാ അടിപൊളി മത്തി. ഹലോ, എല്ലാരും ഇവിടെ ഉണ്ട് കേട്ടോ, എല്ലാരും ഇവിടെ ഉണ്ട്. ഇവനെ രാത്രി പണി അവിടെ. ഞാൻ ഇതിലേ വന്നപ്പോ
വെളിച്ചം വെളിച്ചില്ലാണ്ട് പിന്നെ ഇപ്പൊ
ഇതോ, ഇത് വെളിച്ചില്ലാണ്ടേ. നിങ്ങൾ കൊടുത്തിട്ട് ഓനും നോക്കി. നിങ്ങൾ അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്ക്.
ആ ശരി.
ഫോൺ ഏതാന്നറിയോ നിങ്ങൾക്കിത്? ഫോണറിയോ?
ഇതെന്താ ഇത് യൂട്യൂബറാ? എന്താണ്?
യൂട്യൂബറാടാ, യൂട്യൂബർ.
യൂട്യൂബറല്ല മൂപ്പര്, നമ്മളാളാ.
ആ, എന്നെ അറിയില്ലാടാ.
നിങ്ങൾ നമ്മളെ മീനെടുക്കാൻ വരുന്നതാണ്.
ആ പിന്നെന്താ,
നിങ്ങളെങ്ങനെ
എന്താ സംഭവം? എന്താ?
ഞാൻ യൂട്യൂബിൽ ഇടുന്നുണ്ടാ, ഫേസ്ബുക്കിലൊക്കെ.
എന്താ നിങ്ങളെ അക്കൗണ്ട് എന്താണ്?
ഞാൻ പോരാ, അത് കട്ട് ചെയ്തിട്ട് പോരാ. ഞാൻ നാളെ കാണിച്ചു. അപ്പോൾ രാത്രി കേട്ടോ, അങ്ങോട്ട് പോകാൻ കഴിയില്ല. രാത്രിയാണ്, രാത്രി ഒരു വീഡിയോ. മത്തിയുണ്ട്, മത്തി പിടിച്ചതാണ് എൻ്റെ കുഞ്ഞ് ചെറിയ മത്തി, ഇടത്തരം മത്തി, ഇടത്തരം മത്തി, ഇടത്തരം മത്തി. മുസ്തഖ ഉണ്ടെങ്കിൽ ഒരു പാട്ട് പാടിക്കാൻ, മുസ്തഖനെ കാണുന്നില്ല. പണിക്കാരൊക്കെ അതാ പണി കഴിഞ്ഞിട്ട് പോകുന്നു കേട്ടോ. പണിക്കാരൊക്കെ പണി കഴിഞ്ഞ് പോവാണ്. മത്തിയാണ്, ചെറിയ മത്തി, എല്ലാവർക്കും ചെറിയ മത്തി. മത്തി പാക്കിങ്ങും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്. അയിലുണ്ട്.
ഇതൊന്ന് കഴിച്ചിലാക്കിട്ട് നിങ്ങള്
ഞാനത് കഴിച്ചിലാക്കടാ, ഞാനിതൊന്ന് പിടിച്ചാട്ടെ. ഹലോ, അയില ഫ്രഷ് അയില, ഫ്രഷ് അയില.
മൂസക്ക ഇങ്ങോട്ട് വരി. മൂസക്ക ഇങ്ങോട്ട് വരി. ഇത് രണ്ടും വേണം നിങ്ങൾക്ക്.
പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്. ഞാൻ കവർ എടുത്തിട്ട് കവർ എടുത്താൽ മതി. അല്ല, ഇതൊക്കെ മുതലാളിമാരൊക്കെ ഇവിടെ നിൽക്കുന്നല്ലോ. എന്താണ് പാക്കിങ്ങാ? പൊടിക്കാ? ഇല്ലല്ല, പൊടിക്കാ. വില ഉണ്ടോ?
വില ഇവിടെ കടപ്പുറത്ത് ഭയങ്കര വില.
അന്നെ ഇവിടെയൊക്കെ പാക്കിങ് കേട്ടോ, ഒക്കെ ചങ്കള.
ഒരു വണ്ണമാടെടുത്ത്
നല്ല മത്തി പോന്നിട്ടോ. തെരഞ്ഞെടുപ്പിന്റെ തലേന്നാണ്. എല്ലാരും കൂടി നാളെ എല്ലാരും വോട്ട് ചെയ്താണ്ടേ.
ആർക്കാ വോട്ട് ചെയ്യണ്ടേ?
ആർക്ക് ഇങ്ങക്ക് ആരാ ഉപകാരം കിട്ടാ അവർക്ക് വോട്ട് ചെയ്തോ. പാർട്ടി ഒന്നുമില്ല, നിങ്ങൾക്ക് ആർക്ക് വേണോ ചെയ്യാം. ആ, നിങ്ങളെ വോട്ട് നിങ്ങൾക്ക് ഉപകാരമുള്ളൂ. നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളെ പുരയിലെത്തുന്ന ആൾക്കാർ, പുരയിലെത്തുന്ന ആൾക്കാർക്ക്.
നമ്മളെ പാർട്ടിക്ക് തന്നെ ചെയ്യുള്ളൂ.
ആ ആ അന്നപ്പോ നല്ല അങ്ങനത്തെ സ്ഥാനാർത്ഥിനെ വെച്ചാൽ മതി, നമ്മൾക്ക് പാർട്ടിക്കും ചെയ്യാം.
നിങ്ങൾ പല പറഞ്ഞാലും നമ്മളെ പാർട്ടിക്ക് ചെയ്യുള്ളൂ. സ്ഥാനാർത്ഥികളൊക്കെ നല്ല സ്ഥാനാർത്ഥികളായിരിക്കുന്നത്.
ആ, അത് മതി.
പിന്നെ
അടിപൊളി സാധനത്തല്ല. എല്ലാവരും ജയിച്ചു വരട്ടെ, എല്ലാവരും മുമ്പോട്ട് വരട്ടെ. ഞാൻ ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം അഞ്ച പാർട്ടി. അപ്പോൾ അതാ പാക്കിങ് കേട്ടോ. മത്തി പൊടിക്കല്ലേ, അധികം പൊടിക്കാ പോകുന്നു കേട്ടോ.
ആ പൊടിക്കാണ് അധികം മീനും പൊടിക്കാണ്.
ഇപ്പൊ നാളെ ലീവാക്കിയാണ് പ്രശ്നം. രാത്രി പണിയില്ലേ? നാളെ തെരഞ്ഞെടുപ്പല്ലേ?
നാളെ ലീവാക്കൂല. ഒരു പണിയെടുക്കുകയാണെങ്കിൽ വോട്ട് ചെയ്തിട്ട് വരും.
തെരഞ്ഞെടുപ്പിനാ
ഇവിടെ പണിയെടുക്കണമെന്ന് ലീവില്ല.
ഇല്ല.
ഇവിടെ ഒരു പണിയെടുക്കുകയാണെങ്കിൽ നമ്മളും പണിയെടുക്കാൻ തയ്യാറാ.
ആ തയ്യാറാണ്. ഓല് പണിയെടുക്കും.
തൊട്ടാ നമ്മൾ അതിന്റെ കൂടെ വരും.
ആ
നമ്മളൊരു വോട്ടിന്റെ അത് ആർക്ക് വേണമെങ്കിലും ചെയ്തിട്ട് നമ്മൾ
അയച്ചു ഇത് കയറ്റി കൊടുക്കണ്ടേ?
വോട്ട് ചെയ്യാണ്ടിരിക്കരുത്, വോട്ട് ചെയ്യണം.
തിരിച്ചു വരും. വോട്ട് ചെയ്തിട്ട് നമ്മൾ തിരിച്ചു വരുന്നതാണ്.
വോട്ട് ചെയ്താൽ നമ്മൾ പറയാൻ കഴിയുള്ളൂ. വോട്ട് നമ്മൾ വിനിയോഗിക്കണം, വോട്ട് നമ്മൾ വിനിയോഗിക്കണം അല്ലേ? വോട്ട് എല്ലാവർക്കും വിനിയോഗിക്കണം. അവൻ വയനാടിതാ രേഷ്മ എന്താണ് എല്ലാ ചങ്കളുണ്ടോ?
എല്ലാരും വോട്ട് ചെയ്യും, എല്ലാരും.
എല്ലാ ചങ്കളും. ഈ താടിക്കാരൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഒന്ന് എണീച്ചിക്ക് കാണുന്നില്ല.
സിദ്ദിഖ് ഭായി.
ആ എന്താ ഗ്ലാമർ നോക്ക്. ഈ ഇരുട്ടത്ത് കാണുന്ന ഇരുട്ടത്ത് കാണുന്നുണ്ടല്ലേ?
മൂപ്പരെ താടി താടിക്കാ ഞാൻ
എന്താ ഗ്ലാമർ.
മീനും വെള്ളം
മീനും വെള്ളം വരുന്നുണ്ട് കേട്ടോ. എനിക്ക് അങ്ങോട്ട് ഇറങ്ങാൻ കഴിയില്ലടാ, ചെരുപ്പൊക്കെ അതാണ്. മീനും വെള്ളം വരുന്നുണ്ട് എന്നാ പറഞ്ഞതാ. മീനും വെള്ളം വരുന്നുണ്ട്. ബിസ്മി ബിസ്മി വരുന്നുണ്ട്. മത്തിക്കളിയാട്ടോ, മത്തിക്കളിയാണ്. ചെറിയ മത്തി ഫുള്ള് പണിയിലതാ. ഇവിടെയൊക്കെ പണിയിലാ. വണ്ടി മേലെ കുറേ സാധനമുണ്ട്. ഒക്കെ മത്തിയാട്ടോ. 70 മൊത്തം 73 73. എല്ലാവരും മത്തി ലോഡിങ് കേട്ടോ. ഒക്കെ പൊടിക്ക് പോവാണ് കേട്ടോ. ഇതാണ് രാത്രി വിശേഷങ്ങൾ. നല്ല മാലും മത്തിയും വരുന്നുണ്ട്. ഇത് കട്ടിങ് ഇല്ലാത്ത കേട്ടോ. ഇത് എഡിറ്റിംഗ് ഒന്നുമില്ല. നേരെ കുറച്ച് കഴിഞ്ഞാൽ വീഡിയോ വരും, നേരെ വീഡിയോ വരും. ഒക്കെ പൊടിയാ. മത്തി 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 മത്തി
നമ്മള്
നല്ല മത്തി മത്തി മത്തി. അൻവറേ രാത്രി പണിയാണ്. ഹലോ മൊത്തേ സുഖാണോ? അൻവറേ സുഖാണോ? ഓയ് മത്തി. എല്ലാരും തെരഞ്ഞെടുപ്പിന് തലേന്ന് മത്തിപ്പണിയില്ല കേട്ടോ. ജിമ്മ നിൽക്കുന്നുണ്ടല്ലേ. നാളെ പണിക്കാരൻ പോവോ? നാളെ തെരഞ്ഞെടുപ്പല്ലേ? നല്ല മത്തിയാട്ടോ. മത്തി ഇതിലെ എന്ത് ഗ്ലാമറാ നോക്ക്. നല്ല ഗ്ലാമറായിട്ടോ, നല്ല ഗ്ലാമറായില്ലേ. ഒക്കെ പൊടിക്ക് പോന്നാട്ടോ, പൊടിക്ക് പോന്നാണ്. അല്ലടാ എടാ എന്താ അവസ്ഥ? ഇപ്പം പിടിക്കാൻ തുടങ്ങിയാ?
കഴിഞ്ഞ ലാസ്റ്റ്
ഇപ്പൊ ബിസ്മി വന്നിക്കല്ലോ.
സഫറിനെന്തോ ചില്ലറ തരാട്ടാ.
ആ ഇന്ന് രാവിലെ പിടിച്ചില്ലല്ലോ, കുറവല്ലേ
രാവിലെ മുതൽ പണിയാണ്.
പണി എന്നാ? എന്നിട്ട് അവിടെ ഒന്നും പലവിലൊന്നും മത്തി കാണുന്നില്ലല്ലോ. ഞാൻ ലീവാടാ കുറച്ച് ദിവസമായിട്ട്. ഇല്ല, പണിക്ക് ഇറങ്ങണം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്.
അതാണ് അവസ്ഥ. വില ഉണ്ടോ മത്തിക്ക്? വില ഉണ്ടോ?
മത്തിക്ക് 15 റുപ്യ ആവും.
ബോക്സ് അല്ലേ പിടിക്കാൻ?
കുടിക്കാൻ 15 റുപ്യ.
5 രൂപ. വില നിൽക്കട്ടെ, വില നിൽക്കട്ടെ. തോണിക്കാർക്ക് എന്താ കിട്ടണ്ടേ? വിലയൊക്കെ നിൽക്കണം. അല്ലാണ്ട് അടിഞ്ഞാളും റോട്ടുമലൊക്കെ കിലോ 30, കിലോ 20 അതൊന്നും വേണ്ട. അപ്പോൾ വീഡിയോ ഇത് കട്ട് ചെയ്യാം കേട്ടോ. ഇപ്പം വരും വീഡിയോ ഡൗൺലോഡ് ചെയ്യാൻ പോവാണ്. ലൈവിലാണ്, ഒരു പ്രശ്നമില്ല. അതാ ഒക്കെ ചങ്കളാണ്.